ഉത്തരമേഖല സിസിഎഫിനാകും മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നതിന്റെ ചുമതല. മൃഗശല്യത്തിനുള്ള നഷ്ടപരിഹാരം വർദ്ധിപ്പിക്കാനുള്ള ശുപാർശ മുഖ്യമന്ത്രിയെ ധരിപ്പിക്കുമെന്നും മന്ത്രി അറിയിച്ചു.
മന്ത്രിസഭയുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ മാത്രമേ സാധിക്കുകയുള്ളൂ. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ ഈ ആവശ്യങ്ങളെല്ലാം, മറ്റതെല്ലാം പെടുത്തുമെങ്കിലും ഇത് പ്രത്യേകമായി ക്യാബിനറ്റ് തീരുമാനമെടുക്കേണ്ട കാര്യമാണ്, കോമ്പൻസേഷൻ വർദ്ധിപ്പിക്കുക എന്നുള്ളത്. അതിന് ഉള്ള ഒരു ശുപാർശ ഇന്നത്തെ സർവകക്ഷി യോഗത്തിന്റേതായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ധരിപ്പിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
നിലവിലുള്ള പ്രതിരോധ മാർഗങ്ങളെ വന്യജീവികൾ അതിജീവിക്കുന്നത് കണക്കിലെടുത്ത് ഫെൻസിങ്ങുകൾക്ക് പുറമെ മറ്റ് പ്രതിരോധ മാർഗങ്ങൾ ആലോചിക്കും. കടുവയെ പിടിച്ചു കഴിഞ്ഞാൽ പാർപ്പിക്കാൻ കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കുമെന്നും യോഗത്തിൽ തീരുമാനമായി. നിലവിൽ അഞ്ച് കടുവകളെ പാർപ്പിച്ച ബത്തേരി മൃഗപരിപാലന കേന്ദ്രത്തിലെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നത് പരിഗണിക്കും. വയനാട്ടിൽ നിലവിൽ കൂട്ടിൽ കഴിയുന്ന കടുവകളെ പറമ്പിക്കുളം, പെരിയാർ കടുവ സങ്കേതങ്ങളിലേക്ക് മാറ്റാൻ ആലോചനയുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. Yoganadam news, Wayanad.
Yoganadam, Yoganadam.